അനന്തന വിശുദ്ധർ നവംബർ പതിനൊന്ന് ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ മുന്നൂറ്റി പതിനാറിൽ പന്നോനിയയിലെ ഒരു പട്ടണമായ സബരിയായിൽ ബെനഡിക്റ്റൻ ആശ്രമത്തിനടുത്തായാണ് വിശുദ്ധ മാർട്ടിൻ ജനിച്ചത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനെതിരായി വിശുദ്ധൻ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെടുകയും തൻ്റെ പത്താമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം മാമോദീസായിക്ക് ഇസായ്ക്ക് മുമ്പുള്ള ക്രിസ്തീയ മതബോധനങ്ങൾ സ്വായത്തമാക്കുകയും ചെയ്തു പതിനഞ്ചാമത്തെ വയസ്സിൽ വിശുദ്ധൻ സൈന്യത്തിൽ ചേരുകയും കോൺസ്റ്റാൻറ്റിനോയുസ് ജൂലിയൻ തുടങ്ങിയ ചക്രവർത്തിമാർക്കായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു ഈ സേവനത്തിനിടയ്ക്ക് ഒരു ദിവസം അദ്ദേഹം ആമിയൻസ് കവാടത്തിൽ വച്ച് നഗ്നനും ദരിദ്രനുമായ ഒരു യാചന കണ്ടുമുട്ടി ഈ യാചകൻ അദ്ദേഹത്തോട് യേശുവിൻ്റെ നാമത്തിൽ ഭിക്ഷയാചിച്ചു ഈ സമയം വിശുദ്ധൻ്റെ പക്കൽ തൻ്റെ വാളും പട്ടാളക്കാരുടെ മേലങ്കിയും മാത്രമാണ് ഉണ്ടായിരുന്നത് അദ്ദേഹം തൻ്റെ വാളെടുത്ത് മേലങ്കി രണ്ടായി കീറി ഒരു ഭാഗം ആ യാചകന് കൊടുത്തു അന്ന് രാത്രിയിൽ പകുതി മാത്രമുള്ള മേലങ്കി ധരിച്ച നിലയിൽ ക്രിസ്തു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധനോട് ഇപ്രകാരം അരുൾ ചെയ്യുകയും ചെയ്തു എൻ്റെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന മാർട്ടിൻ ഈ മേലങ്കി നീ എന്നെ ധരിപ്പിച്ചു മുഹമ്മദ് സ്വീകരിക്കുമ്പോൾ മാർട്ടിന് പതിനെട്ട് വയസ്സ് പ്രായമായിരുന്നു സൈന്യത്തിലെ തൻ്റെ അധികാരിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം രണ്ടു വർഷം കൂടി സൈന്യത്തിൽ ജോലി ചെയ്തു പിന്നീട് സൈനിക ജോലി ഉപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചപ്പോൾ ജൂലിയൻ ചക്രവർത്തി ഇദ്ദേഹത്തെ ഭീരുവെന്ന് മുദ്രകുത്തി ആക്ഷേപിച്ചു അപ്പോൾ കുരിശടയാളം വരച്ചുകൊണ്ട് വിശുദ്ധൻ ചക്രവർത്തിയോട് ഇപ്രകാരം പറഞ്ഞു വാളും പരിചയക്കാളും അധികം ശത്രു സൈന്യനിരകളെ തകർക്കുവാൻ എനിക്ക് ഈ കുരിശടയാളം കൊണ്ട് സാധിക്കും സൈന്യത്തിൽ നിന്നും പിന്മാറിയേ പിന്മാറിയ വിശുദ്ധൻ ഒയിട്ടിയേഴ്സിലെ മെത്രാനായ വിശുദ്ധ ഹിലാരിയുടെ അടുക്കൽ പോവുകയും പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചെയ്തു പിന്നീട് ടൂറിസിലെ മെത്രാനായി വാഴിക്കപ്പെട്ടു നഗരത്തിനടുത്തു തന്നെയായി അദ്ദേഹം ഒരു ആശ്രമം പണികഴിപ്പിക്കുകയും ചെയ്തു ഈ ആശ്രമത്തിൽ പതിനെട്ട് സന്യാസിമാരോടൊപ്പം ഏറ്റവും വിശുദ്ധിയോടുകൂടിയ സന്യാസ ജീവിതം ആരംഭിച്ചു ട്രിയറിലെ രാജധാനിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ നിരവധി സന്ദർശനങ്ങൾക്ക് ഇടയ്ക്ക് ഒരു മന്യൻ തൻ്റെ മകളെ സുഖപ്പെടുത്തുവാനായി ഇപ്രകാരം അപേക്ഷിച്ചു ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ മകളെ സുഖപ്പെടുത്തുവാൻ സാധിക്കും മാർട്ടിൻ പരിശുദ്ധ തൈലം കൊണ്ട് ഈ പെൺകുട്ടിയെ സുഖപ്പെടുത്തുകയും ചെയ്തു ഈ അപൂർവ ദൈവിക അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച ടെട്രാഡിയോസ് അദ്ദേഹത്തിൽ നിന്നും മാമോദി സസ്വീകരിക്കുകയുണ്ടായി പിശാചികളെ ഒഴിപ്പിക്കുന്നതിനുള്ള പ്രത്യേക വരവും അദ്ദേഹത്തിനുണ്ടായിരുന്നു ഒരിക്കൽ പിശാജ് പ്രഭാപൂർണമായ രാജകീയ വേഷത്തിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും താൻ ക്രിസ്തുവാണെന്ന വ്യാജേന അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു പിശാജിൻ്റെ ഈ കുടിലത മനസ്സിലാക്കിയ വിശുദ്ധൻ ദൈവപുത്രനായ ക്രിസ്തു ഒരിക്കലും രാജകീയ വേഷവും കിരീടവും ധരിച്ചുകൊണ്ട് വരും എന്ന് പ്രവചിച്ചിട്ടില്ല എന്ന മറുപടി നൽകുകയും ഉടൻ തന്നെ പിശാജ് അദ്ദേഹത്തെ വിട്ടുപോവുകയും ചെയ്തു മരിച്ചവരായ മൂന്നാളുകളെ അദ്ദേഹം ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതായി പറയപ്പെടുന്നു ഒരിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ ശിരസിന് മുകളിൽ ഒരു തിളക്കമുള്ള വലയം കാണപ്പെടുകയുണ്ടായി പ്രായമേറിയ അവസ്ഥയിൽ തൻ്റെ രൂപതയിലെ ദൂരത്തുള്ള കൻഡസ് എന്ന ഇടവക സന്ദർശിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം കടുത്ത പനിബാധിതനായി കിടപ്പിലായി ഒരു മടിയും കൂടാതെ നശ്വരമായ ഇഹലോക ജീവിതമാകുന്ന തടവറയിൽ നിന്നും തന്നെ ഉടനെ തന്നെ മോചിപ്പിക്കണമെന്ന് അദ്ദേഹം കർത്താവിനോട് അപേക്ഷിച്ചു ഇത് കേട്ടുകൊണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ശിക്ഷ്യന്മാർ ഈറൻമുഴികളുമായി വിശുദ്ധനോട് ഇപ്രകാരം അപേക്ഷിച്ചു പിതാവേ എന്തുകൊണ്ടാണ് നീ ഞങ്ങളെ ഉപേക്ഷിക്കുന്നത് ആശ്രയമറ്റ നിൻ്റെ മക്കളെ നീ നീ ആരെയേൽപ്പിക്കും ഇതിൽ ദുഃഖിതനായ വിശുദ്ധൻ ദൈവത്തോട് ഇപ്രകാരം അപേക്ഷിച്ചു ദൈവമേ നിൻ്റെ മക്കൾക്ക് ഇനിയും എൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ പ്രയത്നം ഏറ്റെടുക്കുവാൻ തയ്യാറാണ് എന്നിരുന്നാലും നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ കടുത്ത പനിയിലും മുകളിലേക്ക് കിടന്ന അദ്ദേഹത്തോട് ചുറ്റും കൂടിയുന്നവർ വേദന കുറയ്ക്കുന്നതിനായി വശംതിരിഞ്ഞുകിടക്കുവാൻ ആവശ്യപ്പെട്ടു സോദരന്മാരെ ഭൂമിയെ നോക്കിക്കിടക്കുന്നതിലും എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർക്കെത്തുവാൻ സ്വർഗത്തെ നോക്കിക്കിടക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധൻ ആ ആവശ്യം നിഷേധിച്ചു തൻ്റെ തൊട്ടു മുൻപ് പൈശാചിക ആത്മാവിനെ കണ്ട വിശുദ്ധൻ നിനക്ക് എന്താണ് വേണ്ടത് ഭീകരജന്തു നിനക്ക് എന്നിൽ നിന്നും നിൻ്റേതായ ഒന്നും തന്നെ കാണുവാൻ സാധിക്കുകയില്ല എന്നാക്രോശിച്ചുകൊണ്ട് വിശുദ്ധൻ അന്ത്യവിശ് അന്ത്യശ്വാസം വലിച്ചു തൻ്റെ എൺപത്തിയൊന്നാമത്തെ വയസ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനൊന്നിനാണ് വിശുദ്ധൻ മരിച്ചത്